Welcome to Jio. നിങ്ങളുടെ ഏറ്റവും പുതിയ ഇമെയിൽ ഐഡിയും ഇതര മൊബൈൽ നമ്പറും ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ട് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. My Jio app തുറന്ന് my profile എന്ന് തിരയുക. കുറച്ച് ലളിതമായ ഘട്ടങ്ങളിലൂടെ നിങ്ങളുടെ ഇതര നമ്പറും ഇമെയിൽ ഐഡിയും അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും.
താങ്കളുടെ ഇന്നത്തെ അതിവേഗ ഡേറ്റ കൂട്ട മുഴുവനായും ഉപയോഗിച്ച് തീർത്ത്, അതിനാൽ ഇന്റർനെറ്റിന്റെ വേഗത കുറച്ചിരിക്കുന്നു. താങ്കളുടെ ഇന്റർനെറ്റിന്റെ വേഗത രാവിലെ 2 മണിക്ക് പുനഃസജ്ജമാകും. നിങ്ങളുടെ ഡേറ്റ എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത് അല്ലെങ്കിൽ എങ്ങനെ ഡേറ്റ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയും എന്ന് അറിയണോ? ഞങ്ങൾ താങ്കൾക്ക് ഒരു SMS അയച്ചിട്ടുണ്ട്. അതിൽ ഉപയോഗപ്രദമായ ടിപ്പുകളുണ്ട്. ക്ലിക്ക് ചെയ്ത് അത് വായിക്കാം, അല്ലെങ്കിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് യൂട്യൂബിൽ വീഡിയോ കാണാം. ഡേറ്റ പുനഃസജ്ജമായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിവേഗ ഡേറ്റ ഉടൻ ഉപയോഗിക്കണമെങ്കിൽ 4G data voucher ഉപയോഗിച്ച് റീചാർജ് ചെയ്യുക.
ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുൻപ് എല്ലാ IVR menu ഓപ്ഷനുകളും ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. പുതിയ ഓഫറുകൾക്കും റീചാർജുകൾക്കും
1 അമർത്തുക.
നിങ്ങളുടെ നിലവിലെ പ്ലാൻ വാലിഡിറ്റി, ഡാറ്റ ബാലൻസ്, സമീപകാല റീചാർജുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക്.
2 അമർത്തുക.
നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് വേഗത, കണക്ടിവിറ്റി പ്രശ്നങ്ങൾ എന്നിവയ്ക്ക്.
3 അമർത്തുക.
നിങ്ങളുടെ വരാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനോ പ്ലാൻ സജീവമാക്കുന്നതിനോ.
4 അമർത്തുക.
നിങ്ങൾ ഒരു പുതിയ ജിയോ കണക്ഷൻ അപേക്ഷിക്കുകയും ആക്ടിവേഷൻ സ്റ്റാറ്റസ് അറിയുകയും ചെയ്താൽ.
5 അമർത്തുക.
നിങ്ങളുടെ SIM card, Jio tunes, PUK code എന്നിവ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷ മാറ്റാൻ.
6 അമർത്തുക.
അപ്പീൽ എങ്ങനെ ഉന്നയിക്കണമെന്ന് അറിയാൻ.
7 അമർത്തുക.
ആവർത്തിക്കാൻ.
0 അമർത്തുക.
ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുൻപ് എല്ലാ IVR menu ഓപ്ഷനുകളും ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. പുതിയ ഓഫറുകൾക്കും റീചാർജുകൾക്കും
1 അമർത്തുക.
നിങ്ങളുടെ നിലവിലെ പ്ലാൻ വാലിഡിറ്റി, ഡാറ്റ ബാലൻസ്, സമീപകാല റീചാർജുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക്.
2 അമർത്തുക.
നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് വേഗത, കണക്ടിവിറ്റി പ്രശ്നങ്ങൾ എന്നിവയ്ക്ക്.
3 അമർത്തുക.
നിങ്ങളുടെ വരാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനോ പ്ലാൻ സജീവമാക്കുന്നതിനോ.
4 അമർത്തുക.
നിങ്ങൾ ഒരു പുതിയ ജിയോ കണക്ഷൻ അപേക്ഷിക്കുകയും ആക്ടിവേഷൻ സ്റ്റാറ്റസ് അറിയുകയും ചെയ്താൽ.
5 അമർത്തുക.
നിങ്ങളുടെ SIM card, Jio tunes, PUK code എന്നിവ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷ മാറ്റാൻ.
6 അമർത്തുക.
അപ്പീൽ എങ്ങനെ ഉന്നയിക്കണമെന്ന് അറിയാൻ.
7 അമർത്തുക.
ആവർത്തിക്കാൻ.
0 അമർത്തുക.
താങ്കളുടെ പ്രതികരണം ഒന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ദയവായി ഇഷ്ടപ്പെട്ട ഓപ്ഷൻ നൽകുക.
ഒരു തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുൻപ് എല്ലാ IVR menu ഓപ്ഷനുകളും ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. പുതിയ ഓഫറുകൾക്കും റീചാർജുകൾക്കും
1 അമർത്തുക.
നിങ്ങളുടെ നിലവിലെ പ്ലാൻ വാലിഡിറ്റി, ഡാറ്റ ബാലൻസ്, സമീപകാല റീചാർജുകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക്
2 അമർത്തുക.
നെറ്റ്വർക്ക്, ഇന്റർനെറ്റ് വേഗത, കണക്ടിവിറ്റി പ്രശ്നങ്ങൾ എന്നിവയ്ക്ക്
3 അമർത്തുക.
നിങ്ങളുടെ വരാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനോ പ്ലാൻ സജീവമാക്കുന്നതിനോ
4 അമർത്തുക.
നിങ്ങൾ ഒരു പുതിയ ജിയോ കണക്ഷൻ അപേക്ഷിക്കുകയും ആക്ടിവേഷൻ സ്റ്റാറ്റസ് അറിയുകയും ചെയ്താൽ
5 അമർത്തുക.
നിങ്ങളുടെ SIM card, Jio tunes, PUK code എന്നിവ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഷ മാറ്റാൻ
6 അമർത്തുക.
അപ്പീൽ എങ്ങനെ ഉന്നയിക്കണമെന്ന് അറിയാൻ
7 അമർത്തുക.
ആവർത്തിക്കാൻ
0 അമർത്തുക. താങ്കളുടെ അനുവാദനീയമായ പരമാവധി ശ്രമങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ജിയോയിലേക്ക് വിളിച്ചതിന് നന്ദി.